Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു Beef Fry പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബീഫിന് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയും 10 വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു 7 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുക്കറും ബീഫിൻ്റെ വേവിനെയും ഡിപ്പെൻഡ് ചെയ്ത് വിസിലുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പോൾ 7 വിസിലായിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നു നോക്കി ബീഫ് വെന്തോന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഈ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം നമുക്കൊന്ന് തുറന്നു വെച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഈ ബീഫിലെ വെള്ളം ഏകദേശം വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്തു വരുമ്പോൾ 2 മീഡിയം സൈസ് സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. സവോളയൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. സവോളയും കറിവേപ്പിലയും നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇത് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മുമ്പ് വറ്റിച്ചു വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായി ഇളക്കി ഇത് നന്നായി ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മളുടെ ബീഫിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ നെയ്യും ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് ഓപ്ഷനിലാണ്. നെയ്യ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇരട്ടിക്കും. ഇപ്പോൾ നമ്മളുടെ Beef Fry റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. Beef Fry മലയാളികളുടെ ഒരു വികാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.